ഇന്ന് ഞങ്ങൾ വയനാട്ടിലേക്ക് പോയിട്ടുള്ള ഒരു വ്ളോഗാട്ടോ കാണിക്കുന്നത്. അതായത് അവിടുത്തെ ഞങ്ങൾ കണ്ടിട്ടുള്ള കാഴ്ചകളും അതുപോലെ തന്നെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വ്ളോഗാണേ. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് അഞ്ച് മണിക്കാട്ടോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അതായത് പുലർച്ചെ അഞ്ച് മണിക്ക്. നാല് മണിക്ക് ഇറങ്ങണം തന്നെയാണ് കരുതിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ ടൈമൊക്കെ ആയപ്പോഴത്തേക്കിനും ഇങ്ങനെ മഴ പെയ്യുന്നുണ്ടായിരുന്നു. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ പെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ പിന്നെ ഞങ്ങൾ കരുതിയിട്ടോ ഇനിയിപ്പോൾ അവിടുത്തെ സിറ്റുവേഷൻസും കാര്യങ്ങളൊന്നും നമുക്കറിയില്ലല്ലോ എങ്ങനെ ആയിരിക്കും എന്ന്, ഇവിടെ ഇങ്ങനെ മഴ പെയ്യുന്നുണ്ടപ്പോൾ. പക്ഷെ അവിടെ അങ്ങനെ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ രാവിലെയൊക്കെ അവിടെ എത്തിയ ടൈം നന്നായിട്ട് തന്നെ പെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഉച്ച ടൈമൊക്കെ ആവാനാകുമ്പോഴത്തേക്ക് ഇങ്ങനെ സ്ലോ ആയി സ്ലോ ആയി പിന്നെ ഇങ്ങനെ വെയിൽ വന്നു കേട്ടോ. പിന്നെ ഇങ്ങനെ നല്ല വെയിൽ വന്നു. ആ വെയിലിൻ്റെ ഇടയിൽ കൂടെ ചെറുതായിട്ട് ഇങ്ങനെ ചെതറിപ്പോവുകയും ചെയ്തു. അത്രയൊക്കെ തന്നെ ഉള്ളൂ ഉണ്ടായിരുന്നത്. വിചാരിച്ച പോലെ ഇങ്ങനെ പെരുമഴയൊന്നും ആയില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങളെ ടോട്ടലി എന്താ പറയുക ട്രാവലിങ് അടിപൊളിയായിരുന്നു. കുഴപ്പങ്ങളും കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ അഞ്ച് മണിക്ക് ഇറങ്ങി. ഇതൊക്കെ ഞാൻ പോകുന്ന വഴിക്ക് എടുത്തിട്ടുള്ള ഓരോ വീഡിയോസ് ആട്ടോ. കണ്ടോ, ഇങ്ങനെ ചെതറി ചെതറി ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ എന്താ പറയുക, നമ്മളിങ്ങനെ ഓരോ പ്ലേസ് കാണാൻ പോകുമ്പോൾ ഇങ്ങനെ സത്യം പറഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട കാര്യം കാര്യം എന്താണെന്ന് വെച്ചാൽ അത് ക്ലോസ് ചെയ്യുന്ന ടൈമും കൂടി നമ്മൾ നോട്ട് ചെയ്യണത് ബെറ്റർ ആയിരിക്കും കേട്ടോ. ഞങ്ങൾ ഇങ്ങനെ എന്താ പറയുക ഓരോ സ്ഥലത്തേക്ക് പോകണം എന്നുള്ളത് ഞങ്ങൾ ഓൾറെഡി ഇങ്ങനെ കരുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടൈമിങ് നോക്കിയിട്ടുണ്ടായിരുന്നില്ല, അതൊക്കെ എപ്പോഴാണ് ക്ലോസ് ആവുക എന്നുള്ള ടൈമൊന്നും നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ ഫസ്റ്റ് പോയത് ആ ആ പൂക്കോട്ട് ലേക്ക് ഉണ്ടല്ലോ, അങ്ങോട്ടാണ് ഫസ്റ്റ് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെയാണ് പിന്നെ ഞങ്ങൾ ബാണാസുര സാഗർ ഡാം ഉണ്ടല്ലോ, അതാണ് കാണാൻ വേണ്ടിയിട്ട് പോയത്. അപ്പോൾ ആ ബാണാസുര സാഗർ ഡാമൊക്കെ ശരിക്കും സത്യം പറഞ്ഞാൽ ആറരയ്ക്കാട്ടോ അത് ക്ലോസ് ആവുന്നത്. ഞങ്ങൾക്കത് അറിയില്ലായിരുന്നു, ആ ടൈമാണ് ക്ലോസ് ആവുമെന്ന് അറിയില്ലല്ലോ. ഞങ്ങൾക്ക് എടയ്ക്കൽ ഗുഹ കാണാൻ വേണ്ടിയിട്ട് പറ്റിയില്ല കേട്ടോ. അത് നാല് മണിക്ക് ക്ലോസ് ആവും. ഇങ്ങനെ നമ്മൾ ഓൾറെഡി ഇങ്ങനെ ടൈമിങ്ങും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് പോവുകയാണെങ്കിൽ, അതായത് സംഭവങ്ങളൊക്കെ നോക്കി കറക്റ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് എല്ലാ പ്ലേസും ഏകദേശമൊക്കെ കുറച്ചൊക്കെ വിസിറ്റ് ചെയ്ത് പോവാം. സത്യം പറഞ്ഞാൽ ഒരു ടു ഡേയ്സ് ടോട്ടലി അവിടെ കറങ്ങാനുള്ളത് പ്ലേസ് ആ പ്ലേസും കാര്യങ്ങളും ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഞങ്ങൾക്ക് എടയ്ക്കൽ ഗുഹ മിസ്സായി. അതുപോലെ അതുപോലെ ചെറിയ കുറച്ച് സ്ഥലങ്ങൾ കൂടെ ഞങ്ങൾക്ക് കാണാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഏതായാലും പറ്റുന്നിടത്തോളം കാണുകയും ചെയ്തു. അപ്പോൾ ഇത് മറ്റേ ആ ലക്കിടി വ്യൂ ഉണ്ടല്ലോ, അവിടെ നിന്നുള്ളതാണ് തോന്നുന്നുണ്ട്. അവിടെ നിറയെ എന്താ കുരങ്ങന്മാരിട്ട് ഞങ്ങൾ കാറ് സ്റ്റോപ്പ് ചെയ്തിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചപ്പോൾ ഇങ്ങനെ കുരങ്ങന്മാരിങ്ങനെ കാറുമേക്ക് കയറി വരിക കേട്ടോ. പിന്നെ അവരിറങ്ങിയതിന് ശേഷം ഞങ്ങൾ കുറച്ച് വീഡിയോസും അതുപോലെ ഫോട്ടോസും ഒക്കെ എടുത്തു കേട്ടോ. പിന്നെ അതിന് ശേഷം അങ്ങോട്ട് നല്ല മഴ തന്നെയായിരുന്നു കേട്ടോ. കണ്ടോ, നന്നായിട്ട് തന്നെ മഴ പെയ്തു. പിന്നെ കുറേ എത്തിയപ്പോഴത്തേക്കിന് സ്റ്റോപ്പ് ആവുകയും ചെയ്തു കേട്ടോ. ഇങ്ങനെ എന്താ പറയുക ടോട്ടലി കാണാൻ വേണ്ടിയിട്ടൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വയനാട്ടിലേക്ക് കടന്നു.
ഇങ്ങനെ വയനാട്, അതായത് ഈ ചുരമൊക്കെ കയറുന്ന ടൈമിലുണ്ട് കേട്ടോ, ഒരു സൈഡിൽ ഇങ്ങനെ ഒരു കാറൊക്കെ ആക്സിഡൻ്റ് ആയിട്ട് കിടക്കുന്ന കാണാണ്ട് കേട്ടോ. കാറ് സംഭവം എന്താ വെച്ചാൽ പറ്റ പോയിട്ടുണ്ട് കേട്ടോ. അതിലുള്ള മനുഷ്യന്മാരുടെയൊക്കെ അവസ്ഥ എന്താവുമെന്ന് എന്തായിട്ടുണ്ടാവുമെന്ന് ദൈവത്തിനറിയാം. അപ്പോൾ രക്ഷപ്പെട്ടില്ലെന്ന് നമുക്കറിയില്ല, കണ്ടു കഴിഞ്ഞാൽ രക്ഷപ്പെട്ടിട്ടുണ്ടാവുമെന്ന് തോന്നണില്ല, അത്രയ്ക്കും പറ്റിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അങ്ങനെ കയറി പോകുന്ന ടൈമിൽ വേറെ ഇതുപോലെ ഞങ്ങൾ വണ്ടി കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വയനാട് കയറിയതിന് ശേഷം കേട്ടോ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. രാവിലത്തെ ഞാൻ വെള്ളപ്പം കടലക്കറിയും ഹസ്ബൻഡും കുട്ടി നൂൽപുട്ടും അമ്മ പൊറോട്ടയാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് പോയത് പൂക്കോട്ട് ലേക്കിലേക്കാണ്. അവിടെ ഒരാൾക്ക് നാൽപ്പത് രൂപയാണ് തോന്നുന്നു ടിക്കറ്റിൻ്റെ റേറ്റ്, കുട്ടിക്ക് വേണ്ട കേട്ടോ. അപ്പോൾ അവിടെ പെയ്യ കണ്ടോ, അവിടെ പോയപ്പോഴത്തേക്കിന് ഇങ്ങനെ മഴ പെയ്യാൻ തുടങ്ങി. ഞങ്ങളതിൽ റെയിൻ കോട്ട് ഇട്ടു കേട്ടോ. ഈ ബോട്ടിൽ കയറാൻ വേണ്ടിയിട്ട് നാനൂറ്റമ്പതാണ് തോന്നുന്നു അവർ റേറ്റ് പറഞ്ഞത്. അവരും കൂടെ കയറിയിട്ടാണെങ്കിൽ എഴുന്നൂറും അങ്ങനെയൊക്കെയാണ് തോന്നുന്നു. അങ്ങനെ തന്നെയാണ് അവർ റേറ്റ് പറഞ്ഞത്. പിന്നെ അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അട്ടുണ്ട് സൂക്ഷിക്കുക എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഞങ്ങളങ്ങനെ കാണുമൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല അട്ടേനെ. അപ്പം ഞങ്ങളങ്ങനെ നടന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ആ ഒരു ലേക്കും ടോട്ടലി ചുറ്റിട്ടോ, ചുറ്റി നടക്കാനുള്ളൊരിതുണ്ട്, പ്ലേ എന്താ പറയുക സംഭവം സ്ഥലമുണ്ട്, അതായത് അതിന് നമുക്ക് ചുറ്റി നടക്കാനുള്ള വഴിയുണ്ട്. അപ്പം ഞങ്ങൾ അതിലൂടെ മൊത്തം ചുറ്റി. അത് കാരണം എൻ്റെ കാലുമ്മ ചെറുതായിട്ട് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് കണ്ടപ്പോൾ തട്ടിയിട്ടു കേട്ടോ. അട്ടയാണെന്നൊന്നും എനിക്കറിയില്ല, അതാണ് അട്ടയെന്നും അറിയില്ല. അപ്പോൾ അങ്ങനെ തട്ടിയിട്ടു അതിൽ. പിന്നെ അതിനുശേഷം ഞങ്ങൾ ജംഗിൾ ബുക്ക് ഉണ്ടല്ലോ അതിൻ്റെ ഓപ്പോസിറ്റ് അതിൽ കയറി കേട്ടോ. അവിടെ ഒരാൾക്ക് എഴുപതാ തോന്നുന്നു, എഴുപത് എങ്ങാനുമാണ് തോന്നുന്നുണ്ട് പ്രൈസ്. ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, അപ്പോൾ നോക്കി അറിയാം കേട്ടോ. അപ്പോൾ അതിലവർ ആ ബേർഡ്സ്, അനിമൽസ് അങ്ങനെയുള്ള സംഭവങ്ങളാട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമ്മളെ കയ്യിലിങ്ങനെ തരും കേട്ടോ, അവർക്ക് കൊടുക്കാനുള്ള വിത്തും കാര്യങ്ങളൊക്കെ ഇങ്ങനെ തരും. നമ്മളത് കയ്യിലാക്കി കഴിഞ്ഞാൽ അവർ വന്നെടുക്കും, നമ്മുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ കൊത്തിക്കൊണ്ട് പോകും കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കണ്ടു. പിന്നെ അകത്ത് ഇതേപോലെ തന്നെ കുറച്ച് കഴുത, കുതിര, പിന്നെ ഇപ്പം എന്താ ആ ഒട്ടക പക്ഷി, അങ്ങനെയുള്ള കുറച്ച് സംഭവങ്ങളാണ് അതിൻ്റെ അകത്തുള്ളത്. അപ്പോൾ ഞങ്ങളിതിൻ്റെ അകവും മൊത്തത്തിൽ ഇങ്ങനെ ചുറ്റി കണ്ടു കേട്ടോ. അപ്പം ഞങ്ങൾ കണ്ടത് നിങ്ങൾക്ക് കൂടി കാണിക്കാൻ വേണ്ടിയിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ അപ്പോൾ പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഈ ഈ സംഭവം ഉണ്ടല്ലോ, ഈ ജംഗിൾ ബുക്ക്, അത് കണ്ടിറങ്ങിയതിന് ശേഷം ഞങ്ങൾ അതിൻ്റെ താഴെ തന്നെയുള്ളൊരു ഷോപ്പുണ്ട്, അതിൽ കയറി കേട്ടോ. ഇങ്ങനെ വെറുതെ ചായപ്പൊടി അതുപോലെ കുറച്ച് ഐറ്റംസ്, ഫാൻസി ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് വാങ്ങിയില്ലെങ്കിലും നോക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കയറിയിട്ടുണ്ടായിരുന്നു. ആ ടൈമിൽ ഞാൻ എൻ്റെ കാലിക്ക് നോക്കുമ്പോഴാണ് ഇങ്ങനെ ബ്ലഡ് വരുന്നത് കണ്ടു കേട്ടോ. അപ്പോഴാണ് സംഭവം മനസ്സിലായത്, കാലുമേ അട്ട കയറിയിട്ടുണ്ട് എന്നുള്ളത് കേട്ടോ. അതുവരെ എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്താ പറയുക, ആവശ്യമില്ലാത്ത എന്താ ബ്ലഡാണത് കുടിക്കുക, കുടിക്കണ നല്ലതാണെന്നൊക്കെ പറയുമല്ലോ, ആ അട്ട കടിക്കണ നല്ലതാണെന്ന്. അപ്പോൾ അത് സംഭവം അത് അതിനാവശ്യമുള്ള ബ്ലഡ് കുടിച്ചു കഴിഞ്ഞാൽ അത് ഇറങ്ങി പോകത്രേ. ഞാൻ ബ്ലഡ് കണ്ടപ്പോൾ ഞാൻ ശരിക്കും വിചാരിച്ചത് എപ്പോൾ കയറിയെന്ന്. അപ്പോൾ അത് കയറുന്നത് നമുക്ക് മനസ്സിലാവില്ല. പക്ഷേ ശരിക്കും അത്ഭുതം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ കുട്ടിയുടെ മേൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെങ്ങനെ കയറിയെന്ന് അറിയില്ല. അവളെ ഹസ്ബൻഡ് അങ്ങനെ നിലത്ത് വെക്കുകയും ചെയ്തിട്ടില്ല, കൂടുതലും ഇങ്ങനെ എടുക്കുക ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഹസ്ബൻഡിൻ്റെയും അമ്മയുടെയും മേൽ കയറിയിട്ടുണ്ടായിരുന്നില്ല, കുട്ടിയുടെ മേലും എൻ്റെ മേലും കേട്ടോ കറക്റ്റായിട്ട് കയറിയിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ ഞങ്ങൾ കുട്ടിയുടെ അടുത്ത് കണ്ടത് കുട്ടിയുടെ ഷൂവിൽ ഇങ്ങനെ ബ്ലഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഫസ്റ്റ് വിചാരിച്ചു ഇനി എൻ്റെ കാലുമ്പെന്നെങ്ങാനും ആയതാവുമെന്ന് കരുതി. പക്ഷെ അല്ലായിരുന്നു, അത് അവളെയും കടിച്ചിട്ടുണ്ട് കേട്ടോ. കാലിൻ്റെ മേലെ ഞങ്ങൾ ബ്ലഡ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങനെ കടിച്ചിറങ്ങി പോയിട്ടുണ്ടായിരിക്കും. പിന്നെ ഇതാ ഈ ഗ്ലാസ് ഞങ്ങൾ മലമ്പുഴ പോയപ്പോൾ നോക്കി, പക്ഷെ അവിടുന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവൾക്ക് വീണ്ടും ഇത് വേണമെന്ന് പറഞ്ഞപ്പോൾ ഇതല്ല കേട്ടോ, ഗ്രീൻ അല്ല റെഡ് നോക്കിയിട്ടൊന്ന് വാങ്ങിച്ചു. ഈ റെഡാണ് തോന്നുന്നു വാങ്ങിയത്. പിന്നെ ഞങ്ങൾ നേരെ അവിടുന്ന് ഇറങ്ങിട്ടോ. അവിടുന്ന് ഇറങ്ങിയപ്പോൾ അവിടുന്ന് ഇറങ്ങുന്ന ടൈമിലൊക്കെ മഴ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ നിന്നു കേട്ടോ. പിന്നെ ഇതാ തേയിലത്തോട്ടങ്ങളൊക്കെ കാണാൻ നല്ല ചന്തമുണ്ട് കേട്ടോ. ഞാനിതാ പറഞ്ഞത്, ശരിക്കും ഇങ്ങനെ ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഒരു ഊട്ടി ഫീൽ ഇങ്ങനെ നമുക്ക് തോന്നും. അപ്പോൾ ഞങ്ങൾ ഇനി പോണത് ബാണാസുര സാഗർ ഡാം ഉണ്ടല്ലോ, അത് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതന്നെ ഞങ്ങൾ ടൈമിങ്, അതായത് ക്ലോസ് ചെയ്യുന്ന ടൈം നോക്കാത്തതുകൊണ്ടാണ് ഞങ്ങൾക്ക് ചില സ്ഥലങ്ങളൊക്കെ മിസ്സായി പോയത്. എന്നാലും കാണാൻ പറ്റുന്നിടത്തോളമൊക്കെ കണ്ടു. അപ്പോൾ നേരെ അങ്ങോട്ട് പോയിട്ടോ. അവിടുത്തെ ടിക്കറ്റ് പ്രൈസ് അത് ഞാൻ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടോയെന്ന് അറിയില്ല, ചിലപ്പോൾ ചിലപ്പോൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ നോക്കിയാൽ കാണാം കേട്ടോ. ഇവിടെ ഇറങ്ങി ഫോട്ടോസ് എടുക്കണമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടി ഉറങ്ങുമായിരുന്നു. അപ്പോൾ എന്നാൽ ഇനി അവളെ ഉണർന്നിട്ട് അവളെയും കൂട്ടിയെടുക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെ വീഡിയോസ് ഇവിടുന്ന് എടുത്തില്ല. കുട്ടി നല്ല ഉറക്കത്തിലായിരുന്നു കേട്ടോ. അപ്പോൾ എടുത്തില്ല, വീഡിയോസ് എടുത്തില്ല. പിന്നെ ഇതാ ഇനി ഡാമിൻ്റെ ഭാഗങ്ങളാട്ടോ കാണിക്കുന്നത്. ഇത് നമ്മൾ പോകുന്ന വഴിക്ക് തന്നെ ഈ ഡാമിൻ്റെ ഡാം നമുക്ക് കാണാം കേട്ടോ. പിന്നെ ഇതാ അതിൻ്റെ ചുറ്റും അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ട് നിറയെ കടകളാട്ടോ. ആ അതാ പ്രൈസ് ഇതിലുണ്ട്. ആ നാൽപ്പത് രൂപ എങ്ങനെ തോന്നുന്നു കുട്ടികൾക്ക്, കുട്ടികൾക്ക് ഇരുപതോ അങ്ങനെ എന്തോ ആണ് തോന്നുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെ അത്തപ്പൂവൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ നടന്ന് അത്യാവശ്യം സ്റ്റെപ്പ് കയറാണ്ട് കേട്ടോ ഡാമിൻ്റെ ഏറ്റവും മുകളിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. പിന്നെ കുട്ടികൾക്കുള്ള പാർക്കും ഗെയിമും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. ഡാമിൻ്റെ മുകളിൽ ഞങ്ങൾ എത്തിയപ്പോഴത്തേക്കിന് നല്ല വെയിലായിരുന്നു. നല്ല വെയിലെന്ന് വെച്ചാൽ നല്ല വെയിൽ. ഞങ്ങൾ ഇങ്ങനെ വെയിലുണ്ടാവുമെന്നും കരുതിയില്ല കേട്ടോ. മുകളിലേക്ക് എത്തിയപ്പോൾ നല്ല വെയിലായിരുന്നു. പിന്നെ നമുക്ക് യൂസ് ചെയ്യാനുള്ള ബാത്റൂമും കാര്യങ്ങളൊക്കെ തന്നെ മുകളിൽ അവിടെ ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വേണമെങ്കിൽ അവരുടെ ട്രാവലർ ഉണ്ട്, അതിൽ പോവാം. അതിനെന്തോ സെപ്പറേറ്റ് നമ്മൾ ക്യാഷ് പേ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പോവാം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ അതായത് റോഡ് വഴി അവർ കൊണ്ടുപോയി ആക്കി തരും ഡാമിൻ്റെ മുകളിലേക്ക്. അല്ലെങ്കിൽ പിന്നെ സ്റ്റെപ്പ് കയറിയിട്ട് പോകണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് തന്നെ അവിടെ തന്നെയുള്ള പാർക്കിലേക്കാട്ടോ പോയിട്ടുണ്ടായിരുന്നത്. കുട്ടി കുറച്ച് നേരം ഊഞ്ഞാലാടി. ഞങ്ങളവിടെ ഇരുന്ന് കുറേ ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഡാമിൻ്റെ മുകളിലേക്ക് പോയത്. ഇതുണ്ടോ, അത്യാവശ്യം നന്നായിട്ട് തന്നെ നടക്കാൻ വേണ്ടിയിട്ടുണ്ട്. ഒരുപാട് സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ. സ്റ്റെപ്പ് കയറാൻ എന്താ വെച്ചാൽ കയറി അറിയുമ്പോൾ നമുക്ക് പ്രയാസം തന്നെയാണല്ലോ. ഇറങ്ങുമ്പോൾ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല, ഈസി ആയിട്ട് ഞങ്ങൾ ഇറങ്ങിപ്പോന്നു കേട്ടോ. അപ്പോൾ പിന്നെ നല്ല കാറ്റാട്ടോ, മുകളിലെത്തിക്കഴിഞ്ഞാൽ നല്ല കാറ്റാണ്. ഇവിടെ ഇതേപോലെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് അതിന് അത്യാവശ്യം റേറ്റ് ഉണ്ട്, ആയിരത്തി നാനൂറോ ഓരോ ഇതനുസരിച്ച് തോന്നുന്നുണ്ട്. നമ്മൾ കയറുന്നതിന്, അതായത് മെമ്പേഴ്സ് അനുസരിച്ച് അങ്ങനെയൊക്കെ എന്തൊക്കെയാണ് തോന്നുന്നുണ്ട്. കറക്റ്റ് അറിയില്ല. നാനൂറ്റമ്പത് ആയിരത്തഞ്ഞൂറായിട്ടൊക്കെ ഉണ്ട് തോന്നുന്നു. കണ്ടോ, ഇവിടെ എത്തിയപ്പോഴേക്ക് നല്ല വെയിലായിട്ടോ. അങ്ങനെ മുകളിൽ കാണാൻ വേണ്ടിയിട്ടൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. ഞങ്ങൾ കുറേ വീഡിയോസ് ഫോട്ടോസ് അങ്ങനെയൊക്കെ എടുത്തു. പിന്നെ ഇതാ കുറേ ദൂരം അങ്ങോട്ട് നടന്നു കേട്ടോ. ഞങ്ങൾ നേരെ ഫ്രണ്ടിലേക്കുള്ള വഴിക്ക് അങ്ങനെ നടക്കുക ചെയ്ത്, ബാക്കി കുറച്ച് അപ്പുറത്തേക്ക് പോകാണ്ട് അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അത് കൂടെ തന്നെ അത്യാവശ്യം നടക്കാനുണ്ട്. നല്ല കാറ്റ് കേട്ടോ, വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ല കാറ്റാണ്. പിന്നെ അവിടെ ഉണ്ട് കേട്ടോ, അതായത് മുകളിലെത്തിയാലുണ്ട് ഇങ്ങനെ ഊഞ്ഞാലാടാനുള്ള സംഭവങ്ങളൊക്കെ. അപ്പോൾ കുട്ടീനെ കുറച്ച് നേരം അതിൽ ഊഞ്ഞാലാട്ടിട്ടോ. പിന്നെ നമുക്ക് ആടാനുള്ളതും ഉണ്ട് കേട്ടോ, അതിൻ്റെ അപ്പുറത്ത് തന്നെ ഉണ്ട്. പിന്നെ കുട്ടിക്ക്, അതായത് കുട്ടികൾക്ക് പോകാനുള്ള ബോട്ടിങ്ങും കാര്യങ്ങളും അതും ഉണ്ട്. അപ്പോൾ അതിൽ അവളോട് കയറണമെന്ന് ചോദിച്ചു. അതായത് നമ്മൾ ഒറ്റയ്ക്ക്, അവൾ ഒറ്റയ്ക്ക് അത് പിടിച്ച് ചവിട്ടി പോകേണ്ടി വരും. അപ്പോൾ അവൾ വേണ്ടെന്ന് പറഞ്ഞു കേട്ടോ. നൂറ് രൂപയാണ് കേട്ടോ അതിന് റേറ്റ് വരുന്നത്. അവളോട് കുറേ ചോദിച്ചപ്പോൾ അവൾ വേണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങളെന്താ ഡാം കണ്ട് ഇറങ്ങി കേട്ടോ. ഡാം കണ്ട് നേരെ ഇറങ്ങിയത് അവിടുന്ന് പോകുന്ന വെള്ളമാണ് തോന്നുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കാല് കഴുകിയിട്ട്, നല്ല തെളിഞ്ഞ വെള്ളം കേട്ടോ. അപ്പോൾ കണ്ടപ്പോൾ ഇങ്ങനെ കാലിടാൻ തോന്നി, അങ്ങനെ കാല് കഴുകി. കാല് കഴുകി ചവിട്ടിയപ്പോഴാണ് എൻ്റെ പാൻറ്റ് കുറച്ചൊക്കെ നനഞ്ഞു കേട്ടോ. പിന്നെ ഇതാ അവിടെ എന്താ പറയുക, ആ ഫൺ ഫാൻറ്റസി അതൊക്കെ അകത്തുള്ള ഓരോ റേസിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അതിനും അത്യാവശ്യം എക്സ്ട്രാ നമ്മൾ ടിക്കറ്റ് എടുക്കണം. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് മീൻമുട്ടി വാട്ടർഫാൾസിലേക്കാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോകാൻ ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അവിടുത്തെ റോഡ് ഭയങ്കര മോശമാണ് കേട്ടോ. ഭയങ്കര മോശം എന്ന് വെച്ചാൽ ഭയങ്കര പ്രയാസമാണ് അതിലൂടെ നമുക്ക് ഡ്രൈവ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട്. ടിക്കറ്റ് പ്രൈസ് ഇങ്ങോട്ട് തൊണ്ണൂറ്റഞ്ച് രൂപയാണ് കേട്ടോ. ഇതേപോലെ അതായത് നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതേ കാണുന്ന ഈ സ്റ്റെപ്പുകളാണ്. ഈ കുറച്ച് കൂടുതൽ സ്റ്റെപ്പ് ഉണ്ടെന്നേ ഉള്ളൂ. സ്റ്റെപ്പ് ഇറങ്ങിക്കഴിഞ്ഞ് നേരെ കാണുന്നത് ഈ വെള്ളച്ചാട്ടമാണ് കേട്ടോ. ഇങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് പോയിട്ട് കാണാൻ, നമ്മൾ എടുത്ത് പോയിട്ട് കാണാം കേട്ടോ. അതായത് നമുക്ക് എടുത്തുനിന്ന് വെള്ളച്ചാട്ടം കുറച്ച് അപ്പുറത്തായിട്ടാണ്, നമുക്ക് നേരെ കാണാനുള്ള കറക്റ്റ് കാണാൻ വേണ്ടിയിട്ടൊക്കെ പറ്റും. പക്ഷേ അങ്ങോട്ട് പോകാനാണ് ടഫ് കേട്ടോ. അത് അതായത് അത്രയ്ക്കും റോഡ് മോശമാണ്. അപ്പോൾ പോകുന്നവരൊക്കെ ഒന്ന് അന്വേഷിച്ച് ശ്രദ്ധിച്ച് പോകുന്നതായിരിക്കും ബെറ്റർ, അല്ലെങ്കിൽ ഇത് ഒഴിവാക്കുകയായിരിക്കും നല്ലത്. വെള്ളച്ചാട്ടം കാണാൻ ഭംഗിയുണ്ടെങ്കിലും റോഡ് മോശമാണ്. അപ്പോൾ ഞങ്ങൾ ആ സ്റ്റെപ്പൊക്കെ കയറി അതിൻ്റെ അടുത്ത് പോയിട്ട് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫോട്ടോസും വീഡിയോസൊക്കെ അങ്ങനെ എടുത്തു. പിന്നെ അത് കഴിഞ്ഞ് നേരെ തേയിലത്തോട്ടം കേട്ടോ. അതായത് ആ എന്താ പറയുക വാട്ടർഫാൾസിൻ്റെ അങ്ങോട്ട് കയറുന്നതിൻ്റെ അവിടെ തന്നെ നമ്മൾ കാറ് പാർക്ക് ചെയ്യുമല്ലോ, അവിടെ തന്നെയാണ് കേട്ടോ ഈ തേയിലത്തോട്ടം. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ മറ്റോടത്ത് ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ലല്ലോ, അതായത് ബാണാസുര സാഗർ ഡാമിൽ അങ്ങോട്ട് പോകുന്ന വഴിക്ക് കണ്ടതിൽ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിലേതായാലും ഇറങ്ങി ചുറ്റി നടന്നു കേട്ടോ. പിന്നെ അതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് എത്തിയപ്പോൾ തന്നെ അത്രയും സ്ഥലം കണ്ടപ്പോഴത്തേക്കിന് തന്നെ അത്യാവശ്യം ടൈം ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ പോയത് ഉച്ചക്കത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കുട്ടിയൊക്കെ ടയേർഡായിരുന്നു കേട്ടോ, അവളങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നത് ഞാനും അമ്മയും ബിരിയാണി ആയിരുന്നു കേട്ടോ. ഹസ്ബൻഡ് നൂഡിൽസ് ആയിരുന്നു.
നൂഡിൽസായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെന്താ, ഞങ്ങൾ അവിടെയൊക്കെ ചുറ്റി. പിന്നെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് പഴശ്ശി കുടീരമുണ്ടല്ലോ, പഴശ്ശിരാജയുടെ, അത് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കാരണം പിന്നുള്ളതിക്കൊക്കെ ഏകദേശം ക്ലോസിങ് ടൈം ആയിട്ടുണ്ടായിരുന്നു. ഇവിടേക്ക് എത്തുമ്പോൾ തന്നെ നാല് മണി ആവാനായിട്ടുണ്ടായിരുന്നു, മൂന്നരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ എടയ്ക്കൽ ഗുഹ കാണാൻ പോകണമെങ്കിൽ നാല് മണിക്ക് ക്ലോസ് ആവും. അപ്പോൾ നമ്മൾ എന്തായാലും അവിടെ എത്തുമ്പോഴത്തേക്കിന് അത് ക്ലോസ് ആയിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ പോയിട്ട് കാര്യം ഉണ്ടാവില്ല, അത്രയും നമ്മൾ ട്രാവൽ ചെയ്ത് പോകുന്നത് വേസ്റ്റ് ആവുമല്ലോ. അപ്പോൾ ഞങ്ങൾ പഴശ്ശി കുടീരം ഇറങ്ങി അത് കണ്ടു കേട്ടോ. അപ്പോൾ കണ്ടോ, ഇത് എന്താ പറയുക, പഴശ്ശിരാജയുടെ വിവരണങ്ങളും കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ താഴെയാണ് പഴശ്ശി കുടീരം. അപ്പോൾ ഞങ്ങളത് മൊത്തത്തിൽ കണ്ടു കേട്ടോ. പിന്നെ ഇതാ അവിടുന്ന് അതിൻ്റെ സൈഡിലായിട്ട് ഉള്ളിക്കൊരു ആ ഉള്ളിക്ക് വഴിയുണ്ട് കേട്ടോ. അത് പോയി കഴിഞ്ഞാൽ പഴശ്ശിരാജനെ കുറിച്ചുള്ളതും പിന്നെ പണ്ടത്തെ നാണയങ്ങൾ, അതുപോലെ ഗോത്രങ്ങളിൽ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്ന സംഭവങ്ങളുണ്ടല്ലോ, പാത്രങ്ങൾ, ആ അങ്ങനെയുള്ള എല്ലാം അവരവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് പോയിട്ട് കാണാം. അപ്പം ഞാൻ കണ്ടിട്ടുള്ളതൊക്കെ നിങ്ങളെയും കൂടെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. പഴശ്ശിയുടെ ഞാൻ ആ വിവരണങ്ങളും ആ ബോർഡുകൾ ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല, അത് മാത്രമേ വിട്ടിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഞങ്ങൾ കണ്ടതൊക്കെ നിങ്ങളെയും കാണിച്ചിട്ടുണ്ട് കണ്ടോ. പണ്ട് യൂസ് ചെയ്തിരുന്ന എല്ലാം ഉണ്ട് ഇതിൽ. മുറം, അതേപോലെ എന്താ പറയുക, എല്ലാം ഉണ്ട് കേട്ടോ. ഇതുണ്ട്, എല്ലാം കാണിക്കുന്നുണ്ട്. ആയുധങ്ങൾ, അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും ഇതിൽ കറക്റ്റായിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. ആട്ടുകല്ല് എല്ലാം ഉണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളെ നിങ്ങളെ ആരെങ്കിലും പോകാൻ വിചാരിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ടൈമിംഗ് ഒക്കെ നോക്കി പോകണം കേട്ടോ. അതല്ല, അങ്ങനെയാകുമ്പോൾ നമുക്ക് അത്യാവശ്യം കുറച്ചും കൂടി സംഭവങ്ങൾ, അതായത് കുറച്ചും കൂടി സ്ഥലങ്ങൾ കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതുണ്ട്, ഇതിലെല്ലാം ഇങ്ങനെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, പണ്ടത്തെ ഓരോ കാര്യങ്ങൾ ഇതിലിങ്ങനെ കറക്റ്റായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എല്ലാം നോക്കി കണ്ട് വായിക്കാം കേട്ടോ, വായിച്ച് പോരാം. ഇതുണ്ടോ, എല്ലാം ഉണ്ട്. ഇതിലിങ്ങനെ ഓരോന്നിൻ്റെ ഇങ്ങനെ സെപ്പറേറ്റ് നെയിമും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, ഇത് എന്താന്നുള്ളതൊക്കെ. അതേപോലെ തന്നെ കണ്ടോ, ഓരോ റീജിയണും കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ ഇതിൽ.
ഇത് ഓരോ സെക്ഷനായിട്ടാണ് കേട്ടോ. അടുത്തത് നാണയങ്ങളും സംഭവങ്ങളൊക്കെയാണ് പണ്ട് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്ന കണ്ടോ, ടിപ്പു സുൽത്താൻ നാണയങ്ങൾ, അതുപോലെ ഇതുണ്ടോ ബ്രിട്ടീഷ് ഇന്ത്യൻ നാണയങ്ങൾ, അങ്ങനെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്ന എല്ലാം ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ, കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇവിടെ എത്ര തന്നെയുള്ളൂ കേട്ടോ കാണാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ പിന്നെ അത് കണ്ട് ഞങ്ങൾ നേരെ ഇറങ്ങി. ഇനി വേറെ ഇതൊക്കെയൊന്നും പോകുന്നില്ല. പോകുന്ന വഴിക്ക് തന്നെ കേട്ടോ ഹണി മ്യൂസിയമൊക്കെ ഞങ്ങൾ അതിൽ കയറിയിട്ടുണ്ടായിരുന്നില്ല. അത് ഞങ്ങൾ ഇപ്രാവശ്യത്തേക്ക് ഞങ്ങളത് ഒഴിവാക്കി കേട്ടോ. ഇനിയിപ്പോൾ എന്താ അറിയോ, ഇനി നമ്മൾ നെക്സ്റ്റ് ഇങ്ങോട്ട് ട്രിപ്പ് വരുമ്പോൾ നമ്മൾ കാണാത്ത സംഭവങ്ങൾ, അതായത് കാണാത്ത സ്ഥലങ്ങളും കൂടെ കാണാമെന്ന് വിചാരിച്ചിട്ട് അത് ഞങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഇറങ്ങിയപ്പോഴത്തേക്കിന് ഇത് കണ്ടോ, നന്നായിട്ട് തന്നെ മഴ പെയ്തു കേട്ടോ. അപ്പോൾ അതാ വന്ന പോലെ തന്നെ ഞങ്ങൾ വയനാട് നിന്ന് തിരിച്ചു പോവാണ് കേട്ടോ. അപ്പോൾ വയനാട് നിന്ന് അങ്ങനെ ഞങ്ങൾ ഇറങ്ങി. ഇനി നേരെ ചുരം ഇറങ്ങുകയാണേ. അപ്പോൾ ചുരം ഇറങ്ങുന്നതിൻ്റെ ഇടയിൽ ഒരുപാട് ഇങ്ങനെ ചെറിയ ചെറിയ എന്താ അരുവികളോ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടല്ലോ ചെറുതായിട്ട്, അതൊക്കെ ഇങ്ങനെ കാണാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് പറ്റുന്നിടത്തോളമൊക്കെ ഇങ്ങനെ വീഡിയോസ് എടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ ടൈം ആയപ്പോഴത്തേക്ക് ഇങ്ങനെ വൈകുന്നേരമായി തുടങ്ങിയല്ലോ, നന്നായിട്ട് തന്നെ മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അതിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ ഓരോ വെള്ളച്ചാട്ടങ്ങൾ ചെറു ചെറുതുകൾ കണ്ടോ. ഞാൻ ഞങ്ങൾ കണ്ടതുപോലെ തന്നെ ഏകദേശമൊക്കെ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ പോകാൻ തീരുമാനിച്ചത് കോഴിക്കോടാണ് കേട്ടോ. നേരെ ഞങ്ങൾ കോഴിക്കോട് വഴി അങ്ങനെ വീട്ടിലേക്ക് പോരാന്നാണ് കരുതിയത്. അപ്പോൾ ബീച്ചിൽ പോകാനുള്ളൊരു പ്ലാനിങ് ഉണ്ടായിരുന്നു. അപ്പോൾ വേഗം ഞങ്ങൾ ആ എന്താ പറയുക, അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഞങ്ങൾ നേരെ കോഴിക്കോട് പോവാട്ടോ കരു പോ ആ കോഴിക്കോട് പോവാണ് ചെയ്തത്. അപ്പോൾ ഞങ്ങൾ കാറ് പാർക്ക് ചെയ്യാനൊരു സത്യം പറഞ്ഞൊരു സ്ഥലം ഉണ്ടായിരുന്നില്ല അവിടെ കേട്ടോ. അവിടെ എന്തോ ഒരു പ്രോഗ്രാം എന്തോ നടക്കുകയായിരുന്നു കേട്ടോ. അത് കാരണം ഞങ്ങൾക്ക് കാറ് പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സ്ഥലം ഉണ്ടായിരുന്നില്ല. കുറേ ഞങ്ങൾ കുറേ ബേക്ക് പോയിട്ടാട്ടോ കാറ് പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ ബീച്ച് വരെ നടന്നു ബീച്ച് വരെ നടന്നു നടന്നതിന് ശേഷം ആ കുട്ടിക്കെന്തോ നെല്ലിക്ക ഉപ്പിലിട്ടൊക്കെ ഉണ്ടല്ലോ, അത് വേണമെന്ന് പറഞ്ഞിട്ടോ. ഞാൻ എനിക്കതൊന്നും സത്യം പറഞ്ഞാൽ കഴിക്കാൻ തോന്നുന്നില്ല കേട്ടോ. ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചതിന് ശേഷം സത്യം പറഞ്ഞാൽ എനിക്ക് രാത്രി ഒന്നും കഴിക്കാൻ വേണ്ടായിരുന്നു. രാത്രി ഫുഡ് കഴിച്ചതും ആ കഴിച്ചതും ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ ആകെ മറ്റേ അതുണ്ടല്ലോ ടീലോ, അതിൻ്റെ ഫേവറേറ്റാണ്. ഇങ്ങനെ എവിടേക്കെങ്കിലുമൊക്കെ പോകുമ്പോൾ എന്താ പറയുക, എവിടേക്കെങ്കിലും പോകുമെന്ന് വെച്ചാൽ ഇങ്ങനെ ട്രാവലിങ് പോകുമ്പോഴല്ല കേട്ടോ, ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെ ടൗണിക്കൊക്കെ പോകുമ്പോൾ പെരിന്തൽമണ്ണയ്ക്കൊക്കെ ഇങ്ങനെ പോകുമ്പോൾ നല്ല വെയിൽ വെയിലൊക്കെ ഉള്ള ടൈമാണെങ്കിൽ ഇങ്ങനെ തോന്നും കേട്ടോ. എനിക്കതൊന്ന് അതിങ്ങനെ കുടിക്കാൻ തോന്നും, ഒരു എന്താ പറയുക, കുടിച്ചൊരു ഒരു ഫ്രഷ് ഫീലാണ്. അപ്പോൾ ഞാൻ അതിങ്ങനെ പത്ത് രൂപയുടെ ബോട്ടിലുണ്ടല്ലോ, അതിങ്ങനെ വാങ്ങി കുടിക്കാറുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഞങ്ങൾ രാത്രി ആയതുകൊണ്ട് തന്നെ ബീച്ചിന് വേറൊരു ഭംഗിയാട്ടോ. പകൽ കാണുന്ന പോലെ അല്ലല്ലോ, നമുക്ക് അത്ര ഡീറ്റെയിൽ ആയിട്ട് കാണുന്നില്ലല്ലോ. എന്നാലും ബീച്ച് ഒന്ന് ടോട്ടലി ചുറ്റിട്ടോ. അപ്പോൾ കുട്ടിക്ക് കാല് കഴുകണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഹസ്ബൻഡ് കൊണ്ടുപോയിട്ട് കാല് കഴുകിക്കുകയാണ്. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഇങ്ങനെ നേരെ നോക്കുമ്പോഴാണ് കേട്ടോ മറ്റേ എന്താ ബുക്ക് ഫെയർ തോന്നുന്നു അവിടെ നടക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് ബുക്സ് ബുക്സ് കണ്ട് സത്യം പറഞ്ഞാൽ വേറെ ഒന്നും വേറെ ചുറ്റുമുള്ള ഒന്നും കാണില്ല കേട്ടോ, അത്രയ്ക്കും ഇതാണ്. അപ്പോൾ ഞങ്ങൾ വേഗം ഞാൻ അതിക്ക് ഓടിക്കയറി കേട്ടോ. സത്യം പറഞ്ഞാൽ ഫോട്ടോ എടുക്കുന്ന ടൈമിൽ ഞാൻ കാലിൽ ആ വെള്ളമാവുമല്ലോ, കടലത്തെ വെള്ളമാവുമല്ലോ, അതുപോലെ മണലും കാര്യങ്ങളൊക്കെ ആവുമല്ലോ വിചാരിച്ചിട്ട് അധികം താഴേക്ക് ഇറങ്ങാണ്ട് നിന്നിട്ടാട്ടോ ഫോട്ടോ എടുത്തപ്പോൾ നോക്കുമ്പോൾ തിരമാല അടിച്ച് കയറി. അതിനാലാകെ മണലും സംഭവങ്ങളൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും ബുക്ക് നോക്കാൻ വേണ്ടിയിട്ട് കയറി കേട്ടോ. പക്ഷെ ഞാൻ ബുക്കൊന്നും എടുത്തില്ല കേട്ടോ. ബുക്ക് എടുത്തിട്ടില്ലെങ്കിലും അത് കാണുക എന്നുള്ളത്, അതായത് ഓരോ ബുക്കും കാണുക എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ബുക്സുകളൊക്കെ വെറുതെ ഇങ്ങനെ മറിച്ച് നോക്കിട്ടോ. ഇതുണ്ട് ഒരുപാട് എം ടിയുടെ, എം മുകുന്ദൻ്റെ ഒക്കെ അങ്ങനെ ഒരുപാട് ബുക്കുണ്ട്. ഞാൻ ഞാൻ എൻ്റെ അടുത്തുള്ളത് ഇല്ലാത്ത ബുക്കുകളാണ് സത്യം പറഞ്ഞാൽ ഇവിടെ കണ്ടത്. ഒരുപാട് ബുക്കുകളുണ്ട്. ഞാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഏതോ ഒരു വീഡിയോയിലും ഇപ്പം അടുത്ത് ഞാൻ കുറച്ച് ബുക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന്. ആ ഒരു പത്ത് പതിനൊന്ന് ബുക്കുണ്ട് കേട്ടോ. ഞാനതിൻ്റെ ഷോർട്സ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഏതായാലും അതൊക്കെ വായിച്ച് തീരട്ടെ. നമ്മൾ വെറുതെ ഇങ്ങനെ വാങ്ങി വെച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ വാങ്ങി വെച്ചത് വായിച്ച് തീർന്നതിന് ശേഷമാണ് എനിക്ക് അടുത്തത് വാങ്ങാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതാണ് അവിടെ നടന്ന പ്രോഗ്രാം. എന്ത് പ്രോഗ്രാമാണെന്നൊന്നും ഡീറ്റെയിൽ ആയിട്ട് സത്യം പറഞ്ഞാൽ അറിയില്ല, ഞാൻ നോക്കിയിട്ടില്ല. അപ്പോൾ അവിടുന്ന് നേരെ ഞങ്ങൾ ഇറങ്ങിട്ടോ. അവിടുന്ന് ഇറങ്ങിയതിന് ശേഷമുള്ള വീഡിയോസാണിത്. ഏകദേശം രാത്രി ആയിട്ടുണ്ട് കേട്ടോ. രാത്രി എന്ന് വെച്ചാൽ ടൈം കറക്റ്റ് അറിയില്ല. ഞങ്ങൾ വീട്ടിലെത്തിയപ്പോഴത്തേക്കിന് പന്ത്രണ്ടേ കാലാട്ടോ, പന്ത്രണ്ടേ കാലായിട്ടുണ്ട്. അപ്പോൾ ഫുഡ് കഴിച്ചിരുന്നത് പെരിന്തൽമണ്ണ കേട്ടോ. അതുവരെ ഫുഡ് കഴിക്കാണ്ട് പോയി പെരിന്തൽമണ്ണ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ കഴിച്ചില്ല, ഹസ്ബൻഡും അമ്മയും കേട്ടോ. പിന്നെ കുട്ടി കുട്ടി എന്താ പറയുക, പൊതുവേ ഇങ്ങനെ എങ്ങോട്ടെങ്കിലും പൊതുവേ എന്ന് വെച്ചാൽ കഴിക്കൽ കുറവാണ്. അതിൻ്റെ പുറത്ത് എങ്ങോട്ടേലും പോവുകയാണെങ്കിൽ പിന്നെ പറയും വേണ്ട, തീരെ കഴിക്കില്ല. ഇത് ഹൈവേ ആണ് കേട്ടോ. അപ്പോൾ ഇതിലോട്ട് കയറി അങ്ങനെ ഞങ്ങൾ പിന്നെ ഇപ്പോൾ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അത്രയൊക്കെ തന്നെ ഉള്ളൂ എടുത്തിട്ട്. പിന്നെ നേരെ എന്താ ഫുഡ് കഴിക്കുക, വീട്ടിൽ വീട്ടിലേക്ക് പോവുക, അത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ.